സൗദിയിൽ തണുപ്പ് വർദ്ധിച്ചതോടെ വിവിധ പ്രദേശങ്ങളിലെ സ്കൂൾ സമയങ്ങളിൽ മാറ്റം വരുത്തി. ഹായിൽ, തബൂക്ക് എന്നീ പ്രദേശങ്ങളിലാണ് നിലവിൽ സമയമാറ്റം. രണ്ടിടങ്ങളിലും രാവിലെ 9 മണി മുതലായിരിക്കും പ്രവൃത്തി സമയം ആരംഭിക്കുക. വിദ്യാഭ്യാസ അതോറിറ്റിയുടേതാണ് തീരുമാനം.
സൗദിയിലാകെ തണുപ്പ് വർദ്ധിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടാണ് തണുപ്പേറിയ പ്രദേശങ്ങളിലെ സ്കൂൾ സമയങ്ങളിൽ മാറ്റം വരുത്തിയത്. നിലവിൽ തബൂക്ക്, ഹായിൽ എന്നീ മേഖലകളിലെ സ്കൂൾ സമയങ്ങളിലാണ് മാറ്റം. രണ്ടിടത്തും കഠിനമായ തണുപ്പാണ് തുടരുന്നത്. വിദ്യാർത്ഥികളുടെ സുരക്ഷ മുൻനിർത്തിയാണ് മാറ്റം. ക്ലാസുകൾ രാവിലെ 9 മണിക്കും പരീക്ഷകൾ 10 മണിക്കുമാണ് ആരംഭിക്കുക. ജനുവരി 4 മുതൽ 9 വരെയുള്ള ദിവസങ്ങളിലാണ് തബൂക്ക് മേഖലയിലെ മാറ്റം. ജനുവരി 4 മുതൽ 8 വരെയുള്ള ദിവസങ്ങളിലാണ് ഹായിൽ മേഖലയിലെ സമയമാറ്റം. വിദ്യാർത്ഥികളുടെ സുരക്ഷ മുൻനിർത്തിയാണ് തീരുമാനം. Vishal Cherpulassery, media 1, Riyadh.